Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വയനാട് ജില്ലയിൽ വിവിധ ആരോഗ്യ സ്ഥാപനങ്ങളിൽ കരാർ അടിസ്ഥാനത്തിൽ താഴെ കാണിച്ചിട്ടുള്ള തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നു. യോഗ്യരായവർ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, SLC and above, experience certificate, other certificate and ID card with photo 2024 February 22 വൈകിട്ട് 4 മണിക്ക് മുൻപേ ആയിട്ട് NHM ഓഫീസിൽ നേരിട്ട് അല്ലെങ്കിൽ വയനാട് NHM ഓഫീസിൽ നേരിട്ട് അല്ലെങ്കിൽ തപാൽ വഴിയോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഇമെയിൽ മുഖാന്തരം അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. അപ്പൊ അഡ്രസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. District Programme Manager, NHM, Mayos Building, Kainatty, Kalpetta North. Phone നമ്പറും കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഫോണിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. Medical officer MBBS TCMC registration വേണം. 67 വയസ്സ് കവിയരുത്. ശമ്പളം 50,000-വും മറ്റ് അലവൻസുകളും. ഓഫീസ് സെക്രട്ടറി 24,000 രൂപ. JPHN government അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും JPHN course, ഇതോടൊപ്പം കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ. പ്രായം 40 വയസ്സ് കവിയരുത്. 17,000 രൂപ ശമ്പളം. Clinical psychologist PG MPhil in clinical psychology, 3 വർഷത്തെ പ്രവർത്തന പരിചയം, പ്രായം 40 വയസ്സാണ്, 20,000 രൂപ ശമ്പളം. ഡെവലപ്മെന്റ് തെറാപ്പിസ്റ്റ് എന്നുള്ളൊരു ഇതുണ്ട്. അതായത് degree in any subject, degree വേണമെന്നേ ഉള്ളൂ. Post graduate diploma in clinical child development or diploma in clinical child development with 1 year experience ചോദിക്കുന്നുണ്ട്. 20,000 രൂപ ശമ്പളം. അപ്പോൾ JPHN medical officer vacancy ഉണ്ട്. നിങ്ങൾക്കിത് മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം. ഏതെങ്കിലും തരത്തിലുള്ള വേക്കൻസി നിങ്ങൾ അറിയുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. ഒരുപക്ഷെ നിങ്ങൾക്കിത് ആവശ്യമില്ലെങ്കിൽ മറ്റുള്ളവർക്ക് ആവശ്യമാകുന്നതായിരിക്കാം. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. JPHN JHI staff nurse എക്സാമുകൾ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ക്ലാസ്സുകളിലേക്കായിട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. Thank you for watching. Please share this video.